പേർളിയുടെ ട്രോളിന് 41 സെക്കൻഡിൽ മറുപടി കൊടുത്ത് amala paul. Pearly Sora എന്ന സേവ് ചെയ്ത നമ്പറിലാണ് amala പേളിയുമായി വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ അമലയുടെയും ജഗത് ദേശായിയുടെയും പ്രണയം ആദ്യമറിഞ്ഞവരിൽ പേളിയുമുണ്ടാവും. ഇവർ രണ്ടും ചേർന്ന് ചാറ്റ് ചെയ്താലുള്ള വിശേഷം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ? ആ ചാറ്റിന്റെ രസകരമായ ഒരു ഏട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് അവർ. മകന്റെ ജനനത്തിനു പിന്നാലെ ഉടൻ റിലീസ് ചെയ്യുന്ന തന്റെ സിനിമയായ ലെവൽ ക്രോസിന്റെ പ്രമോഷൻ തിരക്കിലാണ് amala paul ഇപ്പോൾ. ഗർഭിണിയായിരുന്ന സമയത്താണ് അമലയുടെ മറ്റൊരു ചിത്രമായ ആടുജീവിതം പുറത്തിറങ്ങിയത്. അമലയുടെ അടുത്ത കാലത്തായി റിലീസ് ചെയ്യപ്പെട്ട ചിത്രങ്ങളുടെ കഥാപാത്രങ്ങൾ പൊതുവായി വരുന്ന ഒരു ഘടകത്തെ എടുത്താണ് pearly ട്രോള് ചെയ്തത്. pearly ഒരു ഫോട്ടോ കൊണ്ട് നടത്തിയ ട്രോളിൽ amala paul 41 സെക്കന്റ് നീളുന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് രസകരമായ ഹാഹാ ഇമോജി നിരത്തി ടൈപ്പ് ചെയ്ത ഒരു വരിയും കാണാം. അറബികളെ പോലെ തലയിൽ കെഫിയ ധരിച്ച പൂച്ചയുടെ ചിത്രമാണ് pearly തിരഞ്ഞെടുത്തത്. പൂച്ച ഇരിക്കുന്നത് ഒരു മരുഭൂമിയിലും amala അടുത്ത കാലത്തായി അറബി പടങ്ങളിൽ അഭിനയിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ലെവൽ ക്രോസിലും അമലയ്ക്ക് അത്തരമൊരു വേഷമുണ്ട്. പേളിയുടെ ഹ്യൂമർ സെൻസിനെ amala അഭിനന്ദിക്കുന്നുമുണ്ട്.